അന്നേരം അവൻ പറയും എൻ്റെ അമ്മ സൂപ്പർ എന്ന് പറയും.
മമ്മിക്ക് 80-ാമത്തെ വയസ്സിൽ മമ്മിയുടെ മോൻ 50 വയസ്സായപ്പം ചിന്തിക്കുന്നു, എൻ്റെ അമ്മയുടെ കൈ ചുക്കി ചുളിഞ്ഞിരിക്കുന്നു, എൻ്റെ അമ്മയുടെ കയ്യിൽ തഴമ്പ് വീണ്, എൻ്റെ അമ്മയുടെ കൈ ഇരുമ്പ് കൊണ്ട് മുറിഞ്ഞിരിക്കുന്നു.
ഉം. ഉം. ഉം.
50-ാമത്തെ വയസ്സിൽ മമ്മിയുടെ മകൻ തിരിച്ചറിഞ്ഞ്, എൻ്റെ മകൻ എന്ന് തിരിച്ചറിയും മമ്മി ഇത്?
ഉം.
ഇതേ കണ്ടായിരുന്ന കണ്ടായിരുന്ന? ഓ ആ പിച്ച് ഒടിക്കരുത്, ബാക്കിയും കൂടെ ഒടിക്കരുത്.
ചേട്ടേ
നേരെ ഈ പിച്ച് അറിയാൻ മേങ്കി പോ.
പിന്നെ പിച്ചറിയാൻ എന്തോ ആ ഇതാ ഒന്നും ചെയ്യിപ്പിക്കത്തില്ല.
ആറങ്ങോട്ടാ.
എന്നിട്ട് പിന്നെ അറിയാത്ത ഞാൻ പൊട്ടിയില്ലേ?
ആ ആണ്.
പേരൊക്കെ വെച്ചറിയാം.
രാവിലെ ഞാൻ ഒരെണ്ണം പറിച്ച് അന്നേരം തന്നെ തിന്ന്.
കടിക്കട്ടെ.
പറന്നുപോയാൽ മതി എനിക്ക് പ്രിയൻ വരുമ്പോൾ അവൻ്റെ കൂടെ പറന്നുപോയാൽ ബലം ലഭിച്ചാൽ
പാട്ട് പാടിക്കൊണ്ടിട്ട് വരുന്നേ.
എന്തു അമ്മീ?
മതി എനിക്ക്. ലേപ്പം അതിനിടയ്ക്ക് അല്ല,
അമ്മീ ഇത് പഴുത്തിയാ അമ്മീ? അല്ല,
അതിനൊരു മിനുക്കം വരും. ഇത് പറിക്ക്, ഇത് കഴിക്കേ.
ഇതെന്തു അമ്മി ഇത്?
എടാ ഇത് കഴിക്കടാ, നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചായയുടെ കൂടെ കഴിക്കും.
എന്ത് മമ്മിയുടെ കൈയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ?
കൈ നോക്കാനല്ല പറഞ്ഞല്ലേ, ഇപ്പൊ കഴിക്കാനാ പറഞ്ഞു.
കൈയൊക്കെ എടാ ഇലയപ്പം കഴിക്കും.
അല്ല നോക്കി, കൈ ഇരിക്കുന്നു നോക്ക്, കഷ്ടം.
എൻ്റെ പൊന്നു കുഞ്ഞെ, നീ ഇപ്പോഴാണ് എൻ്റെ കൈ കാണുന്നത് ആണോ?
കണ്ട് ഇത് നോക്ക്, തഴമ്പ് നോക്ക്, കൈ മുറിഞ്ഞ് തഴമ്പടിച്ച്
അവന് 10-50 വയസ്സായി, ഇപ്പോഴാണ് അവൻ എൻ്റെ കൈ കാണുന്നത് കേട്ടോ.
എന്ത് കോലം അമ്മി ഇത്.
ഞാൻ കിടന്ന് എന്തോ ചെയ്താലും അവന് കാണാൻ വയ്യ.
അമ്മയ്ക്ക് എത്ര? 50 വയസ്സോ?
നിനക്കല്ല, എൻ്റെ മോന്.
ആ,
എൻ്റെ മോൻ 50 വയസ്സ്, എനിക്ക് 80 വയസ്സായി.
എൻ്റെ വയസ്സൊന്നും ആരുടെ അടുത്തും പറയാൻ പാടില്ല കേട്ടോ.
ഇല്ല, പറയത്തില്ല. അച്ചായൻ്റെ വയസ്സ് പറയുന്ന കുറച്ചില്ല. നീ ഇപ്പോഴെൻ്റെ കൈയൊന്നും നോക്കണ്ട.
അയ്യോ ഇത് നോക്ക്, എൻ്റെ ദൈവമേ, ഞരമ്പൊക്കെ എണ്ണിയെടുക്കുക.
നീ ഇപ്പം തൊലിയെല്ലാം ചുളുങ്ങും, നീ തൊലിയെല്ലാം ചുളുങ്ങും, അങ്ങനൊക്കെ ഉണ്ട്.
മമ്മി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ?
നീ ഇത് കഴിക്കണേ അച്ഛേ, കഴിക്ക്. നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ഒരു കാര്യം മമ്മി പറഞ്ഞപ്പോഴാണ് ഞാനും ചിന്തിക്കുന്നത്.
ഉം. ഉം.
മമ്മിക്ക് 80-ാമത്തെ വയസ്സിൽ മമ്മിയുടെ മോൻ 50 വയസ്സായപ്പം ചിന്തിക്കുന്നു, എൻ്റെ അമ്മയുടെ കൈ ചുക്കി ചുളിഞ്ഞിരിക്കുന്നു, എൻ്റെ അമ്മയുടെ കയ്യിൽ തഴമ്പ് വീണ്, എൻ്റെ അമ്മയുടെ കൈ ഇരുമ്പ് കൊണ്ട് മുറിഞ്ഞിരിക്കുന്നെന്ന്
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ കുറ്റമായോ?
50-ാമത്തെ വയസ്സിൽ ഇല്ല, 50-ാമത്തെ വയസ്സിൽ മമ്മിയുടെ മകൻ തിരിച്ചറിഞ്ഞ്, എൻ്റെ മകൻ എന്ന് തിരിച്ചറിയും മമ്മി ഇത്?
ഉം.
അന്നേരം അവൻ എന്താ പറയുന്നറിയോ? എൻ്റെ മമ്മി സൂപ്പറാന്ന് പറയും. 50-ാമത്തെ വയസ്സാകുമ്പോൾ അവന് തിരിച്ചറിയും.
അപ്പൊ ഞാൻ കാണത്തില്ല, അപ്പൊ ഞാൻ കാണത്തില്ല.
കാണും. നീ എവിടെ പോനാ? നീ
പിന്നെ ഞങ്ങൾക്കൊന്നും ഇത്ര ആയുസൊന്നും ഇല്ലമ്മേ.
100 വയസ്സ് വരെ ജീവിച്ചിരിക്കും.
ഈ എന്റെ കർത്താവെ, നാക്ക് നോക്കട്ടെ.
അവൾ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിക്കട്ടെ.
ഈ വേണ്ട, എനിക്ക് വേണ്ട അത്രയൊന്നും.
അമ്മി വേറൊരു കാര്യമുണ്ട് അമ്മി, ഈ അവൾ പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. ഈ മക്കളുമാർ ഇപ്പം അപ്പനും അമ്മയും കുറ്റം പറയുന്ന പ്രായമാണ് ഈ പ്രായം എന്ന് പറയുന്നത്. ഈ പ്രായം കഴിഞ്ഞ് എൻ്റെ പ്രായം വരുമ്പം എൻ്റെ അമ്മയുടെ അപ്പൻ്റെ ജീവിതം ഞാൻ പഠിക്കും. കാരണം ഞാൻ അവരെത്രത്തോളം ഇപ്പോഴും കഷ്ടപ്പെടുക, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ ഇത് തിരിച്ചറിഞ്ഞ് ബോധമായി വരുന്ന ഏത് സമയത്താണെന്നറിയാമോ? ഈ പ്രായമൊക്കെ വരും, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും. അന്നേരം അവൻ പറയും എൻ്റെ അമ്മ സൂപ്പർ എന്ന് പറയും. ഒരു കാര്യം ചെയ്യ്, വിഷമിക്കണ്ട. ഇപ്പം സമ്പത്ത് കാലത്ത് ഇങ്ങനെ കാപത്ത് വെച്ച അല്ല, ആ സമ്പത്ത് കാലത്ത്
കാവൽ
കൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാ, കാപത്ത് തിന്നാ.
അതെ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാണ്. ഇപ്പം നല്ല ആരോഗ്യത്തിൽ ഇരിക്കുമ്പോൾ നല്ല ആഹാരങ്ങൾ കഴിക്കാൻ നോക്ക്. മക്കളെ ആലോചിച്ച് നോക്കിയിരുന്ന
കോഴി
ഒന്നും കഴിക്കാൻ പറ്റാതെ ഇപ്പം പ്രാസംഗികൻ പറയുന്നത് പോലെ നല്ല നെയ്മീനും നല്ല കരിമീനും ഒക്കെ വാങ്ങിച്ച് നല്ല മട്ടൺ സൂപ്പും മട്ടനും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് തിന്ന അതെങ്കിലും നമുക്ക് വയസ്സാം കാലത്ത് ആരോഗ്യം കാണും.
ഈ ഇല ഇപ്പൊ കണ്ടാൽ തന്നെ മമ്മി നമ്മൾ കഴിക്കാൻ തോന്നിക്ക്. മമ്മി കഴിക്കേ.
സൂപ്പറാ.
പ്രത്യേകിച്ച്
എൻ്റെ അമ്മ സൂപ്പറാ.
അമ്മ സൂപ്പറാ.
50-ാമത് വയസ്സ് എൻ്റെ അമ്മ സൂപ്പർ. നീ ഈ ഏബലിന്റെ പ്രായമായപ്പോ മമ്മിയുടെ മോൻ പറയുമായിരുന്നു അങ്ങനെ എൻ്റെ അമ്മ സൂപ്പറാന്ന് പറയൂ? ഇല്ല, 50 വയസ്സ് വരെ എടുക്കേണ്ടി വന്ന് എൻ്റെ അമ്മ സൂപ്പറാന്ന് അതെ.
പറയാൻ.